അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ആറാട്ടണ്ണനെ മോഹൻലാൽ വിളിച്ചൊന്ന് പ്രാങ്ക് ചെയ്യുക മഹേഷിന്റെ ശബ്ദത്തിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണം. അപ്പൊ നമ്മൾ ആറാട്ടണ്ണനെ വിളിക്കാൻ പോവാണ്.
നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ശബ്ദം ലാലേട്ടൻ, വോയിസ് കൊടുക്കുന്നത് മഹേഷ് കുഞ്ഞുമോൻ.
എന്നാ ഒന്ന് കാണണോ?
ഇത് പാളിപ്പോയാൽ എല്ലാ ഉത്തരവാദി അച്ഛനായിരിക്കും, ഞാനല്ല.
ഹലോ
ഹലോ മോനെ. ഹലോ, സന്തോഷ് വർക്കിയല്ലേ?
എന്താ കാര്യം?
അല്ല, ഞാനാരാന്ന് മനസ്സിലായോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അതാരായിരിക്കും?
അല്ല, ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ? ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാലോ എന്നെ, ഞാൻ ആരാന്ന്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
രാജേട്ടാ, ഇത് പണിയാവോ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
നിങ്ങൾ എന്തിനാണ് എന്നോട് ചൂടാവുന്ന മോനെ? മോൻ, ഞാൻ ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ മോനെ?
ആര്, മോഹൻലാലാ?
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ആ, മോഹൻലാൽ എന്നാണ് എൻ്റെ പേര്.
എന്താ പ്രശ്നം? എന്താണ്
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഇട പന്ന റാസ്കൽ.
അല്ല, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചൂടായിട്ട് സംസാരിച്ചോ മോനെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്?
മേലാൽ വിളിച്ചു പോരുത്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
ഇത് മോഹൻലാലിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാൻ ശരിക്കും മോഹൻലാലാണോ?
ഇത് മോഹൻലാലാണ് സംസാരിക്കുന്നത്.
എനിക്ക് നിങ്ങൾ ദേഷ്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാണ്. നിങ്ങൾ നന്നായി വരണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
പൊട്ടന്ന ലോക പൊട്ടൻ.
പക്ഷേ നിങ്ങൾ ഓരോ സോഷ്യൽ മീഡിയാസിലും എന്നെപ്പറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലേ, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് മോനെ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും.
ഇവൻ രണ്ടായിരത്തി നാലിൽ ഇവന്റെ എല്ലാ സിനിമ, മോഹൻലാലിന്റെ എല്ലാ സിനിമയും പൊളിഞ്ഞു കിടക്കുമ്പോ എല്ലാരും ദിലീപിന്റെ പുറകെ പോയപ്പോ അന്ന് മോഹൻലാൽ തിരിച്ചു വരുന്ന ആഗ്രഹിച്ചോടാ ഞാൻ.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
സംഭവം പറയാം, നിങ്ങൾ പണ്ട് എന്നെ ഒരിക്കൽ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ബുക്ക് ബുക്ക് ചെയ്തിട്ട് വന്നപ്പോ ബുക്ക് കോപ്പി അടിച്ചാണ് പറഞ്ഞത്. അതാണ് എന്നെ വേദനിപ്പിച്ചത്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
അല്ല മോനെ, കോപ്പി അടിക്കുക എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
മോനെ, ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി തന്നാൽ മോൻ വരുമോ?
സത്യമാണോ ഈ പറയുന്നത്?
അടിച്ചു മോളെ.
എനിക്കിത് ലാലേട്ടൻ തന്നെയാണ് ഉറപ്പുണ്ട്. കാരണം ശബ്ദം എനിക്ക് മനസ്സിലാവണില്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എൻ്റെ പൊന്നുമോനെ, ഇതൊരു ഷോയുടെ ഭാഗമായിട്ട് വിളിക്കുകയാണ്.
ജെനുവൻ കോൾ തന്നെയാണോ?
ജെന്വിൻ കോൾ തന്നെയാണ്.
ലാലേട്ടൻ എന്നെ വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
നടക്കുന്ന കാര്യമല്ല.
ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.